കറക്റ്റായിട്ട് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗിഫ്റ്റ് വൗച്ചർ വേണോ? വേണ്ടേ? നഗരൂർ മംഗല്യ വെഡിങ്സ് നാലാം വയസ്സിലോട്ട് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതുപോലെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഗിഫ്റ്റ് വൗച്ചറാണ്. ഇരുപത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കേക്ക് കട്ടിംഗ് ഉണ്ട്, അതേപോലെ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഉത്തരം ശരിയാണെങ്കിൽ ഗിഫ്റ്റ് വൗച്ചർ ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഇട്ട് ഇരുപത്തൊന്നാം തീയതി വന്ന് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് മൂല്യമുള്ള സാധനം നമുക്ക് മേടിക്കാം. അത്തച്ചമയത്തിന് പേര് കേട്ട അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള സ്ഥലം ഏതാണ്?
അത്തച്ചമയത്തിന് ക്ലൂ ഉണ്ടാ?
അത്തച്ചമയം. ഏ
ക്ലൂ ഉണ്ടാ?
ആ ഒരു പേരിൽ ഒരു സിനിമ നടൻ വരെ ഉണ്ട്.
സിനിമ നടനാ? അല്ല, ചെറിയ ഒരു ഇത് സിമ്പിളെന്ന് പറഞ്ഞിട്ട് പിന്നെ.
ഗിഫ്റ്റ് വൗച്ചർ. ഓ, അത്തച്ചമയത്തിന് പേര് കേട്ട അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള സ്ഥലം ഏത്? ഏതാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അറിയത്തില്ല. ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. അത്തച്ചമയത്തിന് പേര് കേട്ട സ്ഥലം അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള സ്ഥലം അറിയോ? ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റൻപത് രൂപയുടെ മംഗല്യ വെഡിങ്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടും.
അറിയത്തില്ല.
അറിയത്തില്ല, ഒരു രക്ഷയില്ല.
അതെ.
ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ്.
ആ ആ
അത്തച്ചമയത്തിന് പേര് കേട്ട അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള സ്ഥലം ഏത്?
കേരളമാണ്.
ഏതാണ്?
കേരളം.
അറിയില്ല.
അറിയാം, എനിക്കൊന്ന് ചിന്തിക്കാനുള്ള സമയം വേണം.
അത്തച്ചമയത്തിന് പേര് കേട്ട സ്ഥലം ഏതാണ്?
അത്തച്ചമയത്തിന് പേര് കേട്ട ആലുവയല്ലേ?
അല്ല,
തൃക്ക തൃക്കാക്കര അല്ലേ?
ഏതാണ്ടൊക്കെ അടുത്തെത്തി അണ്ണ, ഏതാണ്ടൊക്കെ അടുത്തെത്തി.
ഏ അവിടെ അവിടെ ഒരു സ്ഥലമാണ് അത്. ആലുവയ്ക്കും തൃക്കാക്കരയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്.
അതെ.
സാധനം മേടിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ച് തരും അല്ലേ?
അല്ല, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം എടുക്കാം, കുറച്ച് തരണല്ലേ.
ആ
ഈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ മൂല്യമുള്ള എന്തെങ്കിലും സാധനം എടുത്തു കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് വൗച്ചർ കൊടുത്താൽ മതി.
ആ കൊടുത്താൽ മതി. ആ
അത്തച്ചമയത്തിന് പേര് കേട്ട സ്ഥലം ഏതാണ്?
ആ അതിവിടെ പിന്നെ തൃപ്പൂണിത്തുറ അല്ല.
ഏതെങ്കിലും ഒന്ന് ഉറച്ചു ചെയ്യും നിങ്ങൾ. ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുണ്ട്, സന്തോഷമായിട്ട് പിടിച്ചോളി.
ഓ ഓക്കെ, തീർച്ചയായും വരും, തീർച്ചയായും വരും,
ഇരുപത്തൊന്നാം തീയതി വരൂലേ രാവിലെ? ആ, ഇരുപത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് കേക്ക് കട്ടിങ് ഉണ്ട്, വരണം, ഫാമിലിയെ കൂടെ കൊണ്ടുവരും.
വരും. ഓ ഓ വരും വരും.
ഓക്കെ. അത്തച്ചമയത്തിന് പേര് കേട്ട സ്ഥലം ഏതാണോ?
തൃപ്പൂണിത്തറ.
കണ്ടുപിടിച്ച് കളഞ്ഞു, മൊബൈൽ നോക്കിയെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, നമ്മളിവിടെ ചോറും കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നേല്ലേ.
ഇല്ല, തന്നെയല്ലേ? ആ, ഓക്കെ. തൃപ്പൂണിത്തറ. ശരി ഉത്തരമാണ് പറഞ്ഞത്. കിട്ടുമെന്ന് ആ സ്പോട്ടിൽ കിട്ടിയിരിക്കുന്നത്. പിടിച്ചോ. ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. പേരെന്താണ്?
റീന.
റീന എന്നാണ്. അപ്പൊ ഇരുപത്തൊന്നാം തീയതി വരിക. ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പല്ല, ഇരുപത്തൊന്നാം തീയതി ഈ ഒരു പതിനൊന്ന് മണിക്കാണ് സെലിബ്രേഷൻ. ഓണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മഹാരാജാവിന്റെ പേര്.
മഹാബലി രാജാവിന്.
അപ്പൊ എന്തായാലും കൊടുക്കാം അല്ലേ? അപ്പൊ എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് വൗച്ചറും കൂടെ പിടിച്ചു. അപ്പൊ ഇരുപത്തൊന്നാം തീയതി വരണം.
ഓക്കെ, വരാം.
ഇരുപത്തൊന്നാം തീയതി പറ്റുമെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്ക്.
ഓക്കെ.
സംഭവം ഏത് നാളിലാണ് പരമാവധി പൂക്കളം ഇടൂല, അത്തം ഇടൂല, ആ പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഇടേണ്ടത്?
ഉത്രാടം.
ഉത്രാടം കറക്റ്റ് ഉത്തരമാണ്. ശരി ഉത്തരം പറഞ്ഞ ചേച്ചിയുടെ പേരെന്താണ്?
ലാലി ലാലി.
ലാലി. ഹാപ്പിയാണോ?
ആ, ഹാപ്പി തന്നെ.
ഹാപ്പിയാണ്.
ആ.
ഗൂഗിളിൽ സാധനം കിട്ടിയില്ല.
ഗൂഗിൾ ചത്തി
ആദ്യത്തെ ദിവസം നമ്മൾ അത്തപ്പൂക്കൾ ഇടുമല്ലോ, അപ്പൊ അതില് ആദ്യത്തെ ദിവസം ഉൾപ്പെടുത്തി കൂടാത്ത നിറം, പുഷ്പങ്ങളിൽ ഉൾപ്പെടുത്തി കൂടാത്ത നിറം ഏത്?
ചുവപ്പ്.
ഏതാണ്?
ചുവപ്പ്.
അല്ലേ, അതിലെങ്കിലും ഒന്നിലും ഉറച്ചിരിക്കുക. പച്ച, ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, ഒരുപാട് നിറങ്ങളുണ്ട്.
ചുവപ്പ് ചുവപ്പ് നിറം അല്ല, ഇത് അല്ലല്ല, ഇപ്പൊ ഞാൻ ഉറച്ചിരിക്കുന്നു, ചുവപ്പ് നിറമാണ് ഉൾപ്പെടുത്താൻ കൂടാത്തത്.
അതെ, ചുവപ്പ് നിറമാണ് ഉൾപ്പെടുത്തി കൂടാത്തത്.
ആ, കൂടാത്തത്.
ഉൾപ്പെടുത്തി കൂടാത്തതാണ്. ശരിയെന്നല്ലേ?
അതെ അതെ.
കറക്റ്റ് തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനം കൊടുത്തേ പറ്റുള്ളൂ. ഉത്തരം പറഞ്ഞ് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിരിക്കുകയാണ് ലെനിന്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എത്തുക. കേക്ക് കട്ടിങ് സെറമണിയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഷോപ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അന്ന് ഇറങ്ങുക. അപ്പോൾ അന്ന് വന്ന് കഴിയുമ്പോഴത്തെ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് സാധനം മേടിക്കാം. അത്തച്ചമയത്തിന് പ്രശസ്തമായിട്ടുള്ള സ്ഥലം
തൃപ്പൂണിത്തുറ.
അത് മാത്രം പഠിച്ചു വെച്ചിരിക്കുകയാണല്ലേ? അത് അതറിയാം. ഗിഫ്റ്റ് വേണ്ടേ? ഗിഫ്റ്റ് വൗച്ചർ വേണ്ടേ? അതാ ഇരുന്നൂറ്റൻപത് രൂപയുടെ നമ്മുടെ മംഗല്യ വെഡിങ്സിന്റെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിരിക്കുകയാണ്. ഹാപ്പി ആയ?
ഹാപ്പി.
ഹാപ്പി. ഓണത്തിന് അത്തപ്പൂക്കൾ ഇടുമ്പോൾ ആദ്യത്തെ ദിവസം ഉൾപ്പെടുത്തി കൂടാത്ത നിറമേത് പൂക്കളത്തിൽ?
റെഡ് ആയിരിക്കും.
റെഡ്, ചുവപ്പ്. മംഗല്യ വെഡിങ്സ് ഒരുക്കിയിരിക്കുന്ന ഗിഫ്റ്റ് വൗച്ചർ നമ്മുടെ ചേച്ചി കൊടുക്കുകയാണ്. ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഇപ്പോൾ ഇരുപത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് കേക്ക് കട്ടിങ്. വന്നാൽ നമുക്ക് ആ സെലിബ്രേഷനിൽ പങ്കെടുക്കാം. ഇരുപത്തൊന്നാം തീയതി വന്നാൽ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ഷോപ്പിംഗ് ചെയ്യാം. ഓണമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പൂവ്
തുമ്പ. തുമ്പ.
തുമ്പപ്പൂവ്.
തുമ്പപ്പൂവ്.
അപ്പൊ എന്തായാലും ഒരു ഇരുന്നൂറ്റൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുകയാണ്. പിടിച്ചോ. അപ്പൊ ഇത് എപ്പോഴാണ് വരേണ്ടത്? നല്ലൊരു ഗൈഡ് കൊടുത്തേ. എപ്പ? ഇരുപത്തൊന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് മംഗല്യ വെഡിങ്സ് നാലാം വയസ്സിലേക്ക് കടക്കുന്നതിന്റെ സെലിബ്രേഷൻ ഉണ്ട്, കേക്ക് കട്ടിംഗ് ഉണ്ട്. അപ്പൊ എല്ലാവരും വരണം. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ആ മുഖത്തൊരു ഹാപ്പി ഇല്ലല്ലോ.
ഹാപ്പി.
ഹാപ്പിയാണ്. Okay okay.
വിഷമിരിക്കണം.